Simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കൊച്ചു ഇട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഡ്രസ്സാണ് പട്ടുപാവാട ഉടുപ്പ്. ഇവിടെ ഒരു എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോൾ ഞാനൊരു പട്ടുപാവാട ഉടുപ്പും തച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇടാൻ അങ്ങനെ സാഹചര്യങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അത് അധികം അങ്ങനെ ഇട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ഉമ്മാടെ പട്ടുസാരിയൊക്കെ വെട്ടി ഞാൻ അങ്ങനെ തച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഓണമൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ കരുതി എൻ്റെ ഒരു സാരി വെട്ടിയിട്ട് പട്ടുപാവാട ഉടുപ്പും തച്ചു കൊടുക്കാമെന്ന്. ഇതിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാലും എനിക്ക് പോസ്റ്റ് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായിട്ടും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സാരി ഞാൻ ട്വൻറ്റി ദിർഹംസിന് സഫാരിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ നമ്മൾ സാരിയും അങ്ങനെ ഉടുക്കാറില്ലല്ലോ, പ്രത്യേകിച്ച് ഞാൻ അധികം ഉടുക്കാറേ ഇല്ല. അപ്പോൾ എപ്പോഴോ ഒരിക്കൽ ഉടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത് ദിർഹംസിന് ഈ സാരി വേർത്താണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. സാരിക്ക് ഇരുപത് ദർഹമാണെങ്കിലും ബ്ലൗസ് തയ്ക്കുന്നതിന് അറുപത് ദർഹമെങ്കിലും കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ്ങും ഞാൻ എടുത്തതാണ്. ബ്ലൗസ് എനിക്ക് തയ്ക്കാനായിട്ട് അറിയില്ല, അപ്പം പുറത്ത് കൊടുക്കണം. അത്യാവശ്യമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് പിന്നെ ആകട്ടെ എന്ന് കരുതി മാറ്റി വെച്ചതാണ്. പിന്നീട് ഞാൻ അതിനെപ്പറ്റി ഓർത്തില്ല. പട്ടുപാവാട തച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചുവിന് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അങ്ങ് തച്ചു കൊടുക്കാമെന്ന് കരുതി. ഈ കട്ട് ചെയ്യുന്നത് മുന്താണിയുടെ ഭാഗമാണ്, അതാണ് ഞാൻ കൈക്കെടുത്തത്. ഇതിലെ ബ്ലൗസ് പീസ് ഒരു ഡോട്ടഡ് ഡിസൈനൊക്കെ വരുന്നതായിരുന്നു. അതാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തത്. അതാണ് ഞാൻ പട്ടുപാവാടയുടെ ഉടുപ്പിൻ്റെ ഫ്രണ്ടും ബാക്കുമായിട്ട് എടുത്തത്. ഈ ഉടുപ്പ് ഞാൻ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ മോൾക്ക് പട്ടുപാവാട ഉടുപ്പും തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശരിയാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കുറേ സമയം എടുത്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തത്. കുറേ ദിവസങ്ങൾ തന്നെ ഞാൻ എടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ വെക്കേഷൻ പ്ലാനുകളെല്ലാം തെറ്റി. ഈ ഒരു പട്ടുപാവാട മാത്രമല്ല ഞാൻ സ്റ്റിച്ച് ചെയ്തത്, ഇനിയൊരു സാരി കൂടി വെട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെക്കേഷൻ ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യങ്ങളും വിചാരിച്ച പോലെ സമയത്തിന് തീർക്കാൻ കഴിഞ്ഞില്ല. ആദ്യം സ്റ്റിച്ച് ചെയ്തത് പട്ടുപാവാടയായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലീറ്റൊക്കെ എടുത്തതിന് ശേഷം അയൺ ചെയ്തതിന് ശേഷമാണ് മുകളിലത്തെ ഹൂക്കിൻ്റെ ഭാഗമൊക്കെ വെച്ച് കൊടുത്തത്. ഇത് ഞാൻ കുറേ സമയമെടുത്താണ് ഈ വിധം അയൺ ചെയ്തെടുത്തത്. കൊച്ചു ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇടാത്തത് കൊണ്ട് തന്നെ എനിക്ക് മെഷർമെൻറ്റിനുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ആളെ നിർത്തി മെഷർമെൻറ്റ് എടുക്കുന്നതിനേക്കാളും ഡ്രസ്സ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നതാണ് സൗകര്യം. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു ടോപ്പ് ഇട്ടിട്ടൊക്കെയാണ് ഞാൻ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ പട്ടുപാവാടയുടെ അളവ് എനിക്ക് ആളിനെ നിർത്തി തന്നെ എടുത്ത് തയ്ക്കാനായിട്ട് പറ്റും. ഞാൻ stitching പഠിച്ചത് പ്രൊഫഷണലായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ ഒന്നുമല്ല. അതുമാത്രവുമല്ല, ഞാൻ കുറേ വർഷങ്ങളായി ഇത് പഠിച്ചിട്ടും പിന്നെ ഞാനിത് തയ്ക്കാറുമില്ല. അതെല്ലാം കൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇത് ശരിയായി കിട്ടുമോ എന്ന കാര്യത്തിൽ. അപ്പോൾ അതാ പട്ടുപാവാടയുടെ ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കയ്യിലൊക്കെ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലും നല്ല ഡിസൈനൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ കുറേ ശ്രമിച്ചതാണ്. അതായത് സാരിയുടെ താഴെ വരുന്ന ഭാഗമില്ലേ, അതെടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ടൊക്കെ ഞാൻ ശ്രമിച്ചതാണ്. പക്ഷെ അത് എനിക്ക് വിചാരിച്ച പോലെ കിട്ടാത്തത് കൊണ്ട് ആ ശ്രമമൊക്കെ ഞാനങ്ങ് ഉപേക്ഷിച്ചു. ഇതാണ് പാവാടയുടെ ഫൈനൽ ലുക്ക്. ഇതും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നന്നാക്കാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഈ പാവാട തയ്ക്കുമ്പോൾ അതിനുള്ളിലേക്ക് നല്ല തുണി ഇടണം എന്നൊക്കെ എനിക്കുള്ളത് കൊണ്ട് ബ്ലൗസിന് ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ലാവിഷായിട്ട് അങ്ങ് തയ്ക്കാനൊന്നും പറ്റിയില്ല. ഇനി രണ്ടാമത് തയ്ച്ചൊരു പട്ടുപാവാട ദാ ഇതാണ്. ഈ ഉടുപ്പ് കൊച്ചിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിന് ഓൾറെഡി ഞാൻ സാരിയുടെ ബ്ലൗസ് പീസ് വെട്ടി ബ്ലൗസ് തച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റേ സാരിയുടെ അത്ര പോലും എനിക്ക് ഉടുപ്പിനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ള തുണിയൊക്കെ വെച്ച് ഞാൻ നല്ല ശ്രമിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് കേട്ടോ. ഇതിൽ കൈയുടെ പഫൊക്കെ കുറച്ചുകൂടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. ഉള്ളത് വെച്ച് ഓണം പോലെ എന്നുള്ള രീതിയിൽ ഞാൻ മാക്സിമം ശ്രമിച്ചു. കൊച്ചുവിന് ഈ ബ്ലൗസിൻ്റെ താഴെ ഒത്തിരി ഇറക്കം വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു ഡിസൈൻ അത്രയിൽ നിർത്തേണ്ടി വന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് എനിക്ക് ചെറിയ ഒരു അറ്റാച്ച്മെൻ്റൊക്കെ കൊടുക്കേണ്ടി വന്നു. എങ്കിലും കാണുന്ന ഭാഗത്തൊക്കെ അറ്റാച്ച്മെൻറ്റ് വരാതിരിക്കാനും ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഈ സാരിയുടെ ബ്ലൗസ് ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ദാ ഇതാണ് കേട്ടോ ആ ബ്ലൗസ്. ഈ ബ്ലൗസ് പിരുത്ത് ഇതിൻ്റെ കൈ എടുത്തിട്ട് അതിൽ വെക്കാമായിരുന്നു. പക്ഷേ ഈ ബ്ലൗസ് അവൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, അവിടെ ആർക്കെങ്കിലും ധാവണിയായിട്ട് ഉടുക്കണമെങ്കിൽ ഉടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ബ്ലൗസ് ഞാൻ അഴിച്ചൊന്നും ചെയ്യാത്തത്. അതേപോലെ തന്നെ ഈ പിങ്ക് പട്ടുപാവാടയുടെ ഉടുപ്പ് കൊച്ചിന് അധികം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് കൊച്ചിന് ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു തുണി എടുത്ത് തയ്ക്കാത്തതിൻ്റെ കാരണം ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇവർ ഇതൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പുതിയ തുണി എടുക്കുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടായിരുന്ന തുണിയിൽ മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. മറ്റേ സാരിയുടെ പാവാട തയ്ക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അതായിരുന്നു ഏറ്റവും വലിയ പാട് തേക്കാനെന്ന്. പക്ഷെ അതല്ല, അതിനേക്കാളും വലിയ പാടായിരുന്നു ദാ ഈ ഒരു പാവാട തച്ച് തേച്ചെടുക്കാനായിട്ട്. ഒരുപാട് സമയം ഞാൻ എടുത്തു. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നല്ല രീതിയിലൊന്ന് തേച്ചെടുക്കാനായിട്ട് പറ്റിയത്. പക്ഷേ ഇതിന് ഒരുപാട് നീളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ എനിക്ക് തുണിയിട്ട് തയ്ക്കാനായിട്ട് പറ്റി. കൊച്ചുവിന് ഈ സാരി അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും എനിക്ക് ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനി ഒരു സാരി കൂടി വെട്ടി തച്ചു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എവിടെ ഇടാനാണ്, ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇടാനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് വെറുതെ തച്ച് സാരി കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഈ രണ്ടെണ്ണത്തിൽ ഞാൻ നിർത്തിയത് കേട്ടോ. എന്നാൽ കൊച്ചുവിന് കഫ്താനൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അതൊന്നും എനിക്ക് തച്ചു കൊടുക്കാനായിട്ട് പറ്റിയതുമില്ല. കുറേ സമയമെടുത്തിട്ടാണ് ഞാനിത് രണ്ടും സ്റ്റിച്ച് ചെയ്തത്. രണ്ടും കൊച്ചിന് കണക്കായിരുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ കൊച്ചിന് രണ്ടും ഇഷ്ടപ്പെടുകയും ചെയ്തു. അതേപോലെ രണ്ട് ഓണപരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഇടാനും പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇവിടെ നമുക്ക് അങ്ങനെ ഓണം ആഘോഷിക്കാനുള്ള അവസരങ്ങളൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും സന്തോഷം തോന്നിയത്. തയ്ച്ചതൊന്നും വെറുതെ ആയില്ല എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ വീണ്ടും വരാം. അതുവരേക്ക് ബൈ.